നമസ്കാരം.
ഞാൻ കോൺവെന്റിൽ വന്നിട്ട് 38 വർഷമായി. ഈ പറമ്പ് മുഴുവനും മാർത്തോമ ഭവനത്തിന്റെ അധികാരത്തിലുള്ളതാണ്. ഇപ്പോൾ അവർ നടത്തിയിരിക്കുന്നത് വളരെ നീചവും അതിക്രൂരവുമായ ഒരു പ്രവർത്തനമാണ്. അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റത്തിലധികമാണ്. ഇപ്പോൾ അതുകൂടാതെ ഞങ്ങൾക്കിപ്പോൾ ജീവന് ഭീഷണി പോലും ആയിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിവിടെ ടെന്റ് അടിച്ച് താമസിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് 39 വർഷമായി. ഇപ്പോൾ അവർ അതിക്രമം നടത്തിയതിൽ ഞങ്ങൾക്ക് വെള്ളം പോലും കിട്ടാത്ത ആ പൈപ്പൊക്കെ പോയിട്ട് കിടക്കുകയാണ്. വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പം ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിനൊരു പരിഹാരത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ നിങ്ങൾ കണ്ട ദൃശ്യങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്ന് കന്യാസ്ത്രീകൾ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളല്ല, നമ്മുടെ ഈ കേരളത്തിൽ തന്നെയുള്ള കന്യാസ്ത്രീകളാണ്. ഇത് എറണാകുളം അങ്കമാലിയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള ഒരു മാർത്തോമ ഭവനുണ്ട്. അത് 1980 മുതൽ അവിടെ പ്രവർത്തിക്കുന്നതാണ്. അവിടെ നിരവധി കന്യാസ്ത്രീകളും അതേപോലെ തന്നെ ക്രിസ്ത്യൻ പുരോഹിതരുമൊക്കെ താമസിക്കുന്നുണ്ട്. അവർ ആ സമയത്ത് പലരിൽ നിന്നായിട്ട് വാങ്ങിയതാണ്. 15 ഏക്കർ സ്ഥലമുണ്ട് അവിടെ. ആ സ്ഥലത്തിന് അകത്താണ് അവരുടെ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ഉള്ളത്. എന്നാൽ 2010 ആയപ്പോഴേക്കും ചിലർ ആ സ്ഥലത്തിന് അവകാശവാദവുമായി വന്നിരിക്കുന്നു. അതിൻ്റെ കാരണം ഈ 15 ഏക്കറിൽ ഒരു 6 ഏക്കർ ഒരു ഹനീഫ എന്ന് പറഞ്ഞ ഒരാളിൽ നിന്നാണ് ഈ മഠം, അതായത് ഈ മാർത്തോമ ഭവൻ വാങ്ങിയത്. അത് പക്ഷേ അയാളുടെ മക്കൾ തങ്ങൾക്ക് വിറ്റതാണ് എന്ന അവകാശവാദവുമായിട്ടാണ് മറ്റ് 3 മുസ്ലിം നാമധാരികൾ അവകാശവും പറഞ്ഞുകൊണ്ട് വരികയും അത് പിന്നീട് കേസാവുകയും ചെയ്തു. ആ കേസുകൾ കീഴ്ക്കോടതിയിലെല്ലാം ആ കേസിൻ്റെ അനുകൂലമായിട്ടുള്ള വിധി ഈ മാർത്തോമ ഭവനായിരുന്നു നേടിയെടുത്തത്. പക്ഷേ എന്നാൽ ആ കേസിപ്പോൾ ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർപ്പായിട്ടില്ല എന്നോർക്കുക. കോടതിയാണ് തീരുമാനിക്കേണ്ടത് ഇത് ആരുടെയാണ് യഥാർത്ഥത്തിൽ എന്നുള്ളത്. അപ്പോഴും ആലോചിക്കുക, 15 ഏക്കർ സ്ഥലമുള്ളതിൽ 6 ഏക്കർ മാത്രമാണ് ഈ ഹനീഫ എന്ന് പറഞ്ഞ ഒരാളിൽ നിന്ന് വാങ്ങിയത്. ഇവർ പക്ഷേ അവകാശവാദം ഉന്നയിക്കുന്നത് ഈ സ്ഥലത്തിന് മൊത്തമായിട്ടാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്താണ് ഇപ്പോഴത്തെ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ തിരുവോണത്തിന് തലേ ദിവസം രാത്രി കുറച്ച് സുഡാപ്പി ഗുണ്ടകളും മറ്റും അവിടേക്ക് കടന്നു കയറുകയും JCB ഉപയോഗിച്ചു അവരുടെ വാട്ടർ കണക്ഷനും മറ്റുമൊക്കെ സപ്ലൈക്കും മറ്റുമൊക്കെ കേടുപാടുകൾ വരുത്തുന്നു, അവിടുത്തെ മറ്റു നാശനഷ്ടങ്ങൾ വരുത്തുന്നു. അത് കൂടാതെ അവർ അനധികൃതമായിട്ട് അവരുടേതായിട്ടുള്ള ചില നിർമ്മിതികൾ അവിടെ ഉണ്ടാക്കി വെക്കുന്നു. അതായത് കോൺക്രീറ്റിനും മറ്റുമൊക്കെ താൽക്കാലികമായിട്ട് ചില ഷെഡുകളും മറ്റുമൊക്കെ അവിടെ പണിത് വെക്കുന്നു. കോൺക്രീറ്റിൽ പണിത് വെക്കുന്നു എന്ന് പറയുമ്പോൾ താൽക്കാലികമായിരിക്കില്ലല്ലോ. ഇത്രയൊക്കെ ഈ കേരളത്തിൽ നടന്നിട്ടും ഇവിടുത്തെ ഒരൊറ്റ മാധ്യമങ്ങൾ പോലും ഇത് വാർത്തയാക്കിയിട്ടില്ല എന്ന് കാണുമ്പോഴാണ് ജോൺ ബ്രിട്ടാസിനെ പോലുള്ളവർക്ക് പ്രത്യേകിച്ചും കന്യാസ്ത്രീകളുടെയൊക്കെ കാര്യത്തിൽ ഓടി അങ്ങ് ഛത്തീസ്ഗഡ് വരെ പോകാൻ മടിയില്ലാത്ത വ്യക്തികളാണ്. എന്തൊക്കെ ബഹളവും ഒച്ചപ്പാടും ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വ്യക്തിയൊന്നും ഇത് അറിഞ്ഞില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. അതേപോലെ തന്നെ കോൺഗ്രസിലെ നിരവധി MP-മാർ, നേതാക്കൾ ഇവരൊന്നും ഈ വിവരം അറിഞ്ഞില്ലേ? ദീപിക പത്രമുണ്ട്, ക്രിസ്ത്യാനിയുടെ നസ്രാണിയുടെ പത്രമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ ദിവസവും രാഹുൽ ഗാന്ധിയെ പൊക്കിയടിച്ചുകൊണ്ടുള്ള വാർത്ത മാത്രമേ അതിൽ കാണാനുള്ളൂ. അതിനൊപ്പം തന്നെ RSSനെ അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തുന്ന ഒരുപാട് വാർത്തകൾ എല്ലാ ദിവസവും എഡിറ്റോറിയൽ സഹിതം കൊടുത്തുകൊണ്ടിരിക്കുന്ന അവർ പ്രതിസ്ഥാനത്ത് ഇതാ മുസ്ലിങ്ങളായതുകൊണ്ടാണോ നിങ്ങൾ മിണ്ടാത്തത് എന്ന് ന്യായമായിട്ട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇതാരും പറഞ്ഞു പറയിക്കുന്നൊന്നുമല്ല ഈ കന്യാസ്ത്രീകൾ പറയുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് കൂടാതെ അവിടുത്തെ ക്രിസ്ത്യൻ പുരോഹിതരും ഇതേ ആവലാതിയായിട്ട് വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഈ കേസ് മാത്രമല്ല നേരിടുന്നത്, ഇവരിൽ നിന്നുള്ള ഭീഷണി മാത്രമല്ല നേരിടുന്നത്, ജീവന് പോലും ഭീഷണിയുണ്ടു എന്ന് അവർ തുറന്നു പറയുകയാണ് മലയാളി സമൂഹത്തിൻ്റെ മുന്നിൽ. ഇത് കേരളത്തിന് വെളിയിലാവുമ്പോൾ മാത്രം ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയും വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. എന്നാൽ ഇതിനകത്ത് കേരളത്തിനകത്ത് എറണാകുളം പോലെ ഒരു സ്ഥലത്ത് ഇത്രയും നടന്നിട്ടും ഏതാണ്ട് രണ്ടാഴ്ചയോളം കഴിഞ്ഞിട്ടും അതിനെപ്പറ്റി ഒരു ചെറിയ സ്ക്രോൾ വാർത്ത പോലും കൊടുത്തില്ല എന്നിടത്താണ് നമ്മൾ പ്രബുദ്ധ മലയാളി എന്നൊക്കെ പറയുന്നിടത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെലക്റ്റീവായിട്ടുള്ള വാർത്തകൾ മാത്രമേ നമ്മളിലേക്ക് ഇവർ തരാറുള്ളൂ എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ കാണിക്കുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാവും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അതിനാൽ സോഷ്യൽ മീഡിയ ഈ വിഷയം ഏറ്റെടുത്താൽ പിന്നെ ഇത് വിഷ്വൽ മീഡിയയ്ക്ക് ഇത് ഏറ്റെടുക്കാതിരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇവരുടെ ആവശ്യങ്ങൾ ന്യായമാണ്. കേസ് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് അനധികൃതമായിട്ട് കടന്നു കയറി അവിടെ അക്രമം കാണിക്കുകയും അവിടെ അനധികൃതമായിട്ട് കെട്ടിടങ്ങൾ പണിത് വെക്കുകയും ചെയ്തു എന്നിടത്ത് ഇവിടെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ടോ, ഇവിടെ ഒരു സർക്കാരുണ്ടോ, നിയമപാലകരുണ്ടോ എന്ന് പോലും ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇത് മറ്റു സംസ്ഥാനത്ത് നടക്കുമ്പോൾ മാത്രം എന്തേ ഇത് വലിയ കോലാഹലവും ഇവിടെ വാർത്തയുമാവുന്നത്? എന്നാൽ നമ്മുടെ കേരളത്തിൽ നടക്കുമ്പോൾ മാത്രം എന്തിനാണ് ഇതിങ്ങനെ പൊതിഞ്ഞു പിടിക്കുകയും ആരും അറിയാതിരിക്കാൻ വേണ്ടി ഇത്രയേറെ കരുതലും കാണിക്കുന്നു എന്ന് വരുന്നിടത്താണ് ഇവിടെ ഈ ആരൊക്കെയോ സർക്കാർ മാത്രമല്ല മറ്റു പലരും ഈ ജിഹാദികളുടെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചാണോ ജീവിക്കുന്നത് എന്ന് ന്യായമായിട്ടും ആരെങ്കിലുമൊക്കെ സംശയിച്ചു പോകുന്നത്.